നമസ്കാരം. shine tom chacko ആ ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടത് സിനിമയെ വെല്ലുന്ന തരത്തിലായിരുന്നു. മൂന്നാം നിലയിലെ മുറിയുടെ ജനാല വഴി ഷൈൻ രണ്ടാം നിലയിലെ ഷീറ്റിന് മുകളിലേക്ക് ചാടി. ചാട്ടത്തിന്റെ ആഘാതത്തിൽ ഷീറ്റ് പൊട്ടി. തുടർന്ന് രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി. ഇവിടെ നിന്നും സ്റ്റെയർ കേസ് വഴി ഷൈൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പോലീസിലെ DANSAF സംഘം എത്തുന്നത് അറിഞ്ഞായിരുന്നു ഈ ഓട്ടം. ഡാൻസാഫിന്റെ റെയ്ഡ് ചോർന്നുവെന്നാണ് സൂചന. DANSAF പരിശോധനയ്ക്കെത്തുമ്പോൾ മുർഷിദ് എന്നയാളാണ് മുറിയിൽ ഉണ്ടായിരുന്നത്. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾ എന്നാണ് പോലീസിനോട് മുർഷിദ് പറഞ്ഞത്. മുറിയിൽ അനന്തകൃഷ്ണൻ എന്നു പേരുള്ള മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. DANSAF സംഘം എത്തുമ്പോൾ ഇയാൾ മുറിയിലുണ്ടായിരുന്നില്ല. പിന്നീട് ഇയാളെയും വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്തു. പോലീസ് DANSAF സംഘത്തിന്റെ ലഹരി പരിശോധനയ്ക്കിടെ സംഭവിച്ചത് നാടകീയ സംഭവങ്ങളായിരുന്നു. ഇന്നലെ രാത്രി പത്ത് നാൽപ്പത്തിയെട്ടോടെ കലൂർ ലിസി ജംഗ്ഷനിലെ പി ജി എസ് വേദാന്ത എന്ന ഹോട്ടലിലാണ് സംഭവം. പോലീസ് സംഘം എത്തി shine tom chacko താമസിച്ച മുന്നൂറ്റി പതിനാലാം വാതിലിൽ മുട്ടുകയും കോളിംഗ് ബെൽ അടിക്കുകയും ഇത്രയൊക്കെ ചെയ്തപ്പോൾ ജനാല വഴിയായിരുന്നു നടൻ പുറത്തേക്ക് ചാടിയത്. പോലീസ് എത്തിയ വിവരം റിസപ്ഷനിൽ ഉള്ളവർ ഷൈൻ ടോം ചാക്കോയെ മുൻകൂട്ടി അറിയിച്ചുവെന്നാണ് വിലയിരുത്തൽ. എന്തായാലും നടൻ ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. തുടർന്ന് shine tom chacko താമസിച്ച മുറിയിൽ പരിശോധന നടത്തി. ഇവിടെ പാലക്കാട് സ്വദേശിയായ ആൾ ഉണ്ടായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ഒന്നുകിൽ നടൻ ലഹരിമരുന്ന് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കൈവശം വയ്ക്കുകയോ ചെയ്തിരിക്കാമെന്നാണ് പോലീസ് നിഗമനം. നേരത്തെ ലൊക്കേഷനിൽ ലഹരി ഉപയോഗിച്ചെത്തിയ നടൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയിരുന്നു. നടി തന്നെയാണ് നടന്റെ പേര് വെളിപ്പെടുത്തിയത്. shine tom chacko ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് ഫിലിം ചേംബർ, സിനിമയുടെ ഇന്റേണൽ കംപ്ലൈന്റ് എന്നിവയ്ക്ക് വിൻസി അലോഷ്യസ് പരാതി നൽകിയിരുന്നു. നടിയിൽ നിന്ന് വിവരം ശേഖരിക്കാനും തുടർന്ന് അന്വേഷണം നടത്താനും എക്സൈസ് വകുപ്പ് നീക്കം തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ നടനെക്കുറിച്ച് ആർക്കുമൊന്നും അറിയില്ല. പേടിച്ചാണ് മകൻ ഓടിയതെന്നാണ് അമ്മ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം പോലീസ് പിടിച്ചാൽ ലഹരി പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ ഭയമാണ് ഓട്ടത്തിന് പിന്നിലെന്നാണ് സൂചനകൾ. സിനിമയിലെ സുഹൃത്തുക്കളെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിനിടെ വിൻസിയുടെ വെളിപ്പെടുത്തൽ വാർത്ത shine tom chacko ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തതും ഈ ഓട്ടത്തിന് ശേഷമാണ്. മൊബൈൽ ടവർ പരിശോധനകളിലേക്ക് അടക്കം പോലീസ് കടന്നിട്ടുണ്ട്. ഹോട്ടലിന്റെ റിസപ്ഷനിൽ എത്തിയ പോലീസ് സംഘം shine tom chacko താമസിക്കുന്ന മുറി ഏതാണെന്ന് അന്വേഷിക്കുകയായിരുന്നു. തുടർന്ന് മുന്നൂറ്റി പതിനാലാം നമ്പർ മുറി ലക്ഷ്യമാക്കി പോലീസ് എത്തിയപ്പോഴേക്കും ഷൈൻ മുറിയുടെ ജനാല വഴി രണ്ടാം നിലയിലെ ഷീറ്റിന് മുകളിലേക്ക് ചാടി രക്ഷപ്പെടാൻ നീക്കം നടത്തിയിരുന്നു. ഇതുകൊണ്ടാണ് റിസപ്ഷനിൽ നിന്നും നടന് സന്ദേശം കൈമാറിയോ എന്ന സംശയം ശക്തമാക്കുന്നത്.
പടിക്കെട്ടുകളിലൂടെ ഓടിയാണ് റിസപ്ഷന്റെ ഭാഗത്തേക്ക് എത്തിയത്. അവിടെ നിന്ന് ഹോട്ടലിന് പുറത്തു കടന്ന ഷൈൻ അതുവഴി വന്ന ഇരുചക്ര വാഹനത്തിന് കൈകാണിച്ച് അതിൽ കയറി മുങ്ങി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ നടനെയും മോഡലുകളെയും പിടിച്ചത് കൊക്കൈൻ അടക്കമെന്ന് പോലീസ് കേസുണ്ടായിരുന്നു. കോടതിയിൽ വിചാരണ തുടങ്ങിയപ്പോൾ തെളിവെല്ലാം ആവിയായിപ്പോയി. അതും രാമൻപിള്ളയുടെ വാദങ്ങൾ നടനെയും രക്ഷിക്കുകയായിരുന്നു. വിധിയിൽ കോടതി നിരത്തിയത് അട്ടിമറിയുടെ സാധ്യതകളായിരുന്നു. ഇങ്ങനെ എല്ലാ കേസിലും നിന്നും ഷൈൻ ടോം രക്ഷപ്പെട്ടു നിൽക്കവെയാണ് ഇത്തരത്തിൽ വിൻസി അലോഷ്യസ് വീണ്ടും പുതിയ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. ഇത് ശരിക്കും നടന് കുരുക്കായി മാറുന്ന ഒരു അവസ്ഥയാണുള്ളത്. എന്തായാലും ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ ഒളിവിൽ തന്നെ തുടരുകയാണ്.